നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചിറ്റരത്തേനെ കുറിച്ചാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ടാവും ചിറ്റരത്ത എന്താണെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിറ്റരത്ത. ഇതിൻ്റെ അടിയിലുണ്ടാവുന്ന കിഴങ്ങാണ് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഉണക്കി പൊടിച്ചാണ് നമ്മൾ രാസനാദി പൊടിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. എല്ലാവരും ഉപയോഗിച്ചിട്ടുണ്ടാവും, കേരളീയർ മിക്കവരും ഉപയോഗിച്ചിട്ടുള്ളതാണ് രാസനാദി പൊടി എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ചിറ്റരത്ത. ചിറ്റരത്തയിൽ നിന്നാണ് അത് നിർമ്മിക്കുന്നത്. അതുമാത്രമല്ല, കിഴങ്ങ് മാത്രമല്ല, ഇതിൻ്റെ ഇല നമ്മൾ താളി ചെമ്പരത്തിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഈ ചിറ്റരത്തയുടെ ഇലയും ഉപയോഗിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഗുണം എന്ന് പറയണത് കഫക്കെട്ട്, വാതം, അങ്ങനെയുള്ള എല്ലാ രോഗത്തിനും ഭയങ്കര ഉത്തമമായിട്ടുള്ള ഒരു മരുന്നാണ് നമ്മുടെ ചിറ്റരത്ത എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആയുർവേദത്തിലുള്ള ഗുലുഗുലു ഗുളികയിൽ ഉപയോഗിക്കുന്നത് നമ്മുടെ ചിറ്റരത്തയാണ്. രാസനാദി ചൂർണം, രാസനാദി തൈലം, രാസനാദി പൊടി എന്നിവയെല്ലാം നമ്മുടെ ചിറ്റരത്തയിൽ നിന്നാണ് നിർമ്മിച്ചെടുക്കുന്നത്.